ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറശ്ശിനി പോവാണ്. ഈവനിങ് ആണ്.
Hello.
Hello.
Get ready with
With
Aira.
കുളി കഴിഞ്ഞപ്പോഴേക്കും ആളങ്ങ് ഉറങ്ങിപ്പോയി. ഞാനൊക്കെ യൂസ് ചെയ്യുന്നത് മാമർത്തിൻ്റെ മിൽക്കി സോഫ്റ്റ് ഫേസ് ക്രീമാണ്. നല്ല ക്രീമാണ്, നന്നായിട്ട് തന്നെ മുഖത്തൊക്കെ അബ്സോർബ് ആവുന്ന നല്ലൊരു ക്രീമാണ്. ഇവളുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പം സോ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊതുകൊക്കെ ഒന്ന് കടിക്കുവാണെങ്കിൽ പോലും ഭയങ്കരമായിട്ടത് പൊന്തി വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം സോ ഞാൻ എപ്പോഴും ഇവൾക്ക് ക്രീം യൂസ് ചെയ്ത് കൊടുക്കും. മുഖത്താണെങ്കിലും ബോഡിയിലൊക്കെ ആണെങ്കിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കും. അവൾക്ക് ഞാനിങ്ങനെ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, ഉറങ്ങായതുകൊണ്ടേ. ഇത് അവളുടെ ബോഡി ലോഷനാണ്. അത് മാമർത്തിൻ്റെ തന്നെയാണ്. മോയ്സ്ചറൈസിങ് ഡെയിലി ലോഷനാണ്. അതും നല്ലതാണ്. ഇതിന് അവളുടെ സ്കിന്ന് ഞാൻ പറഞ്ഞല്ലോ അലർജി ആയതുകൊണ്ട് കാലിലൊക്കെ ആണെങ്കിൽ എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കും, കാലിലും കയ്യിലും ബോഡിയിലൊക്കെ ആയിട്ട്. അപ്പം അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യണോണ്ട് തന്നെ നല്ലതാണ്. ഇത് പോൺസിൻ്റെയാണ്. പക്ഷേ ഞാനിവൾക്ക് ശരിക്കും ഹിമാലയൻ്റെ ബേബി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോ എടുക്കാന്നുള്ള നേരത്ത് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പോൺസിൻ്റെ പൗഡർ യൂസ് ചെയ്തത്. ഇത് നമ്മൾ പറശ്ശിനിയിൽ അതിന് മുമ്പ് പോയപ്പോൾ മേടിച്ചൊരു പൊട്ടിൻ്റെയാണ്. നമുക്ക് നെറ്റിയിൽ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. കളറ് കളറായിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട് അതിനകത്ത്, 11 കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ ഞാൻ അവൾക്ക് യൂസ് ചെയ്യുന്നത്. ഇത് ഡാസ്ലറിൻ്റെ, മനസ്സിലാവണില്ല അല്ലേ വീഡിയോയിൽ, ഡാസ്ലറിൻ്റെ ഒരു ഐബ്രോയാണ്. ആൾ എണീറ്റെടുക്കുകയാണേ. ഐബ്രോയാണ്. ജസ്റ്റ് ഒന്ന് പിരികത്തിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നതാണ്.
നമ്മൾ ആരെയാ കണ്ടേ?
അങ്ങനെ എപ്പോഴും പിരികമൊന്നും അങ്ങനെ വരയ്ക്കാറില്ല.
ആരെയാ കണ്ടേ?
ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ പോകുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അമ്മത്തി.
ഇങ്ങനെ അടങ്ങിക്കിടക്കാന്നൊക്കെ പറയുന്നത് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അമ്മത്തി. അമ്മത്തി.
പക്ഷെ എന്തായാലും ഈ സമയത്ത് എന്തായാലും അടങ്ങിക്കിടക്കുന്നുണ്ട്.
അറിയില്ല. കമ്മത്തി.
ഇത് ശരിക്കും ഹിമാലയൻ്റെ കാജലായിരുന്നു. കണ്ണിൻ്റെ മുകളിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അവൾ സമ്മതിച്ചില്ല. ഇത് തല കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾ എന്ത് ചെയ്താൽ ഇരിക്കുകയില്ല തല കെട്ടാൻ. അങ്ങനെ നമ്മൾ പറശ്ശിനിയിലെത്തി. പറശ്ശിനിയിലേക്കുള്ള യാത്രയാണ്. അവിടെ ആ കായലിറങ്ങി ഒന്ന് കാലൊക്കെ കഴുകി.
ആൾക്ക് എപ്പോഴും വെള്ളം വേണം, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് എപ്പോഴും ഞാനൊരു കുപ്പിയിൽ വെള്ളം എടുക്കും. എപ്പോഴും വെള്ളം ചോദിക്കും.
മോനെ മോനെ ആരെ കാണാൻ വന്നേ?
പേന്.
മുത്തപ്പനെ കണ്ടോ? ആണോ?
ഏതാ കൊടുത്തു.
പിന്നെ പറശ്ശിനിയിൽ നിന്നൊരു ഫോട്ടോയും എടുത്ത് നമ്മളവിടെ നിന്ന് തിരിച്ചു വന്നു. വഴിക്ക് നമ്മൾ ഭക്ഷണം മേടിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടതാണ്. അമ്മയും മോളും കൂടെ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുമായിരുന്നു. Okay, bye, thank you.